വന്ദേ ഭാരത് സീരീസിന്റെ മിനി പതിപ്പ് വന്ദേ മെട്രോ ഉടൻ തന്നെ രാജ്യത്തിന് സ്വന്തമാകും. രാജ്യത്തെ ആദ്യത്തെ വന്ദേ മെട്രോ ഉടൻ അവതരിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നു. രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയമായി വികസിപ്പിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനായ വന്ദേ ഭാരത് സീരീസിന്റെ മിനി പതിപ്പാണ് വന്ദേ മെട്രോ. ഈ പുതിയ ട്രെയിനിന്റെ നിർമ്മാണവും രൂപകൽപ്പനയും കഴിഞ്ഞ വർഷം പൂർത്തിയായിരുന്നു. ഈ സാമ്പത്തിക വർഷ അവസാനത്തോടെ പുതിയ പതിപ്പ് ഇറക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് ചെന്നൈയിലെ ICF. വന്ദേ മെട്രോ നിലവിലുള്ള സബർബൻ ട്രെയിനുകൾക്ക് പകരം ഘട്ടം ഘട്ടമായി പ്രവർത്തിക്കും. ഇന്റർസിറ്റി യാത്രകൾക്കായി വന്ദേ മെട്രോ ട്രെയിനുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഹ്രസ്വദൂര റൂട്ടുകളെ ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായാണ് വന്ദേ മെട്രോയുടെ വരവ്. ഈ വർഷം മാർച്ചിൽ ആദ്യ വന്ദേ മെട്രോ ട്രെയിൻ പുറത്തിറങ്ങും. Integral coach factory general manager Biji മല്യയാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. അതിവേഗത്തിൽ ദൂരയാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യവുമായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ വന്ദേ ഭാരത് ട്രാക്കുകൾ കീഴടക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ കോണുകളിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ നിലവിൽ വിജയകരമായി സർവീസ് നടത്തുന്നുമുണ്ട്. വന്ദേ ഭാരത് സീരീസിന്റെ മിനി പതിപ്പ് വലിയ ജനവാസ കേന്ദ്രങ്ങളുള്ള വലിയ നഗരങ്ങളിൽ പ്രവർത്തിക്കുമെന്ന് കഴിഞ്ഞ വർഷം അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. 130 കിലോമീറ്ററാണ് പരമാവധി വേഗം. ICFന് രണ്ട് പ്രധാന പ്രോജക്ടുകളാണ് ഇപ്പോഴുള്ളത്. ആദ്യത്തേത് വന്ദേ മെട്രോ പദ്ധതിയാണ്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഇവ ഇന്റർസിറ്റി ട്രെയിൻ സർവീസ് ആയിരിക്കും. ഈ വർഷം മാർച്ചോടെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് വന്ദേ മെട്രോ പുറത്തിറക്കും, ICF manager Mallya അറിയിച്ചു. ഫാക്ടറിയുടെ രണ്ടാമത്തെ പ്രോജക്ട് ജമ്മു കാശ്മീരിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് റേക്കാണെന്നും മല്യ വ്യക്തമാക്കി. ഹ്രസ്വദൂര റൂട്ടുകളിലാണ് സർവീസെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾക്കുള്ള എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്ന രീതി വന്ദേ മെട്രോയ്ക്ക് ഉണ്ടാകില്ല. വന്ദേ ഭാരത് ട്രെയിനുകളിലേതിന് സമാനമായ സൗകര്യങ്ങളുമായാകും വന്ദേ മെട്രോയും ട്രാക്കിൽ ഇറങ്ങുക. എറണാകുളം കോഴിക്കോട് റൂട്ടിൽ വന്ദേ മെട്രോ സർവീസ് ആരംഭിച്ചാൽ വിജയകരമാകും എന്നത് ഉറപ്പാണ്. കോഴിക്കോട് പാലക്കാട്, പാലക്കാട് കോട്ടയം, എറണാകുളം കോയമ്പത്തൂർ, തിരുവനന്തപുരം, എറണാകുളം കൊല്ലം, തൃശൂർ, മംഗളൂരു കോഴിക്കോട് ഈ റൂട്ടുകളിലാണ് വന്ദേ മെട്രോയ്ക്ക് സാധ്യതയുള്ളത്. ദക്ഷിണ റെയിൽവേ റെയിൽവേ ബോർഡിന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുകയുള്ളൂ. വന്ദേ ഭാരതിന്റെ മിനി പതിപ്പായ വന്ദേ മെട്രോയിലും അത്യാധുനിക സൗകര്യങ്ങളാണ് ഉൾക്കൊള്ളിക്കുന്നത്. വന്ദേ ഭാരതിൽ യാത്രക്കാർക്ക് നിന്നു പോകാനുള്ള സൗകര്യമില്ല. പക്ഷെ വന്ദേ മെട്രോയിൽ ഇതുണ്ടാകും. വന്ദേ മെട്രോയുടെ ഓരോ കോച്ചിലും 100 സീറ്റുകളും 200 യാത്രക്കാർക്ക് നിന്ന് യാത്ര ചെയ്യാനുള്ള സ്ഥലവുമാണ് ഉണ്ടാവുക. ഒരു കോച്ചിൽ ഒരേ സമയം 300 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്ന് ചുരുക്കം. ഓട്ടോമാറ്റിക് വാതിലുകൾ, എമർജൻസി ടോക്ക് ബാക്ക് സംവിധാനം, CCTV camera, സ്റ്റോപ്പുകളുടെയും മറ്റും വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന LED സ്ക്രീനുകൾ, വന്ദേ ഭാരത് മാതൃകയിലുള്ള ശുചിമുറികൾ തുടങ്ങിയ സംവിധാനങ്ങളും വന്ദേ മെട്രോയിലുണ്ടാകും. ഒരു തീവണ്ടിയിൽ 1248 പേർക്ക് ഇരുന്നും 2210 പേർക്ക് നിന്നും യാത്ര ചെയ്യാം. ഹ്രസ്വദൂര എക്സ്പ്രസ് വണ്ടികൾക്ക് പകരമായാണ് വന്ദേ മെട്രോ. നിലവിലുള്ള സ്റ്റോപ്പുകൾ നിലനിർത്തും. വന്ദേ മെട്രോയിൽ ഈടാക്കേണ്ട നിരക്ക് റെയിൽവേയുടെ വാണിജ്യ വിഭാഗം തീരുമാനിക്കും. News desk Karma News.